സുഭിക്ഷമായ ഉപവാസം. നീ ദേശത്തെ ജനത്തോടും പുരോഹിതന്മാരോടും പറയുക, നിങ്ങൾ കഴിഞ്ഞ എഴുപത് വർഷമായി അഞ്ചാം മാസത്തിലും ഏഴാം മാസത്തിലും വിലാപവും ഉപവാസവും ആചരിച്ചത് എനിക്ക് വേണ്ടിയായിരുന്നുവോ? സഖറിയായുടെ പുസ്തകം ഏഴാം അധ്യായം അഞ്ചാം വാക്യം. പാപബോധത്താൽ കുനിഞ്ഞ ശിരസും തേങ്ങുന്ന ഹൃദയവുമായി ഒരാൾ റബ്ബി മൊർദെഖായിയെ സമീപിച്ചു. അയാൾ ആ സദ്ഗുരുവിനോട് ചോദിച്ചു, ഞാൻ നീചപാപിയാണ്, പാപപരിഹാരത്തിനായി ഞാൻ എന്തു ചെയ്യണം? റബ്ബി പറഞ്ഞു, ഞാൻ പറയുന്നത് അതേപടി അനുസരിക്കാമെങ്കിൽ കേട്ടാൽ മതി, അല്ലെങ്കിൽ നിനക്ക് പോകാം. അയാൾ ഒന്ന് ഞടുങ്ങി. എന്തെല്ലാം പ്രായശ്ചിത്തങ്ങളായിരിക്കുമോ ഈ റബ്ബി തരാൻ പോകുന്നത്? ആത്മാർത്ഥമായ അനുതാപമുണ്ടായിരുന്ന അയാൾ സമ്മതിച്ചു. പക്ഷേ ആ റബ്ബി അയാളെ ഞെട്ടിച്ചുകൊണ്ട് പറഞ്ഞു, ഇനിയൊരു വർഷത്തേക്ക് നീ നന്നായി ഭക്ഷിക്കണം, ഒന്നും ഉപേക്ഷിക്കരുത്, മത്സ്യമാംസാദികൾ വേണ്ടെന്ന് വയ്ക്കരുത്, രാത്രി പതുപതുത്ത കിടക്കയിൽ സുഖമായി ഉറങ്ങണം, ഒരു സുഖവും നീ നിനക്ക് നിഷേധിക്കരുത്. ഇങ്ങനെ ഒരു കൊല്ലം ജീവിച്ച ശേഷം എന്നെ കാണാൻ വരണം. റബ്ബി പറഞ്ഞതുപോലെ അയാൾ ചെയ്യാൻ തുടങ്ങി. രുചിയൂറുന്ന വിഭവങ്ങൾ അയാൾ കഴിച്ചു. ഓരോ പ്രാവശ്യവും സമൃദ്ധമായി ഭക്ഷിക്കുമ്പോൾ അയാൾ ചിന്തിച്ചുകൊണ്ടിരുന്നു, ഇങ്ങനെയൊക്കെ കഴിക്കാൻ എനിക്ക് എന്ത് യോഗ്യതയുണ്ട്? ഞാൻ എത്രയോ വലിയ പാപിയാണ്. ആഹാരം ഉപേക്ഷിക്കാൻ തോന്നിയപ്പോഴൊക്കെ അയാൾ റബ്ബിയുടെ വിലക്ക് ഓർത്തു. അയാളെല്ലാം കഴിക്കാൻ നിർബന്ധിതനായി. ചിലപ്പോഴെങ്കിലും മണലിന് ഇതിനേക്കാൾ രുചിയുണ്ടാകുമെന്ന് അയാൾക്ക് തോന്നി. രാത്രി പതുപതുത്ത മെത്തയിൽ അയാൾ കിടന്നു. എന്നാൽ അയാൾ ചിന്തിച്ചു, എന്നെപ്പോലെ ഒരു പാപി മുള്ളാണി കൊണ്ടുള്ള കട്ടിലിൽ കിടക്കേണ്ടവനാണ്. എന്നാൽ എനിക്ക് കിട്ടിയിരിക്കുന്ന സൗഭാഗ്യങ്ങളോ? അയാളുടെ അനുതാപം കണ്ണീരായി. ഭക്ഷിച്ചും പാനം ചെയ്തും നന്നായി വിശ്രമിച്ചും മറ്റേത് പരിത്യാഗിയേക്കാളും അയാൾ നിർമ്മലനായി മാറി. ഉപവാസത്തെയും തപസ്സിനെയും ചുറ്റിപ്പറ്റി നോമ്പിന്റെ ചൈതന്യം തട്ടിത്തൂവിക്കളയുന്ന രണ്ട് കൂട്ടരുണ്ട്. എല്ലാ ആഴ്ചയും ഉപവസിക്കുന്നവർ, മറ്റ് പരിത്യാഗ പ്രവർത്തികൾ ചെയ്യുന്നവർ, കൂടാതെ കുരിശിന്റെ വഴിയും മുടക്കാത്തവർ. ഇതെല്ലാം ചെയ്യുന്നതുകൊണ്ട് എല്ലാമായി എന്ന് വിചാരിച്ച് ആശ്വസിക്കുന്നവരാണ് ഒന്നാമത്തെ കൂട്ടർ. ഇവയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അവർക്ക് പാപബോധമില്ല, അനുതാപത്തിന്റെ ഫലങ്ങളൊന്നും പ്രകടിപ്പിക്കുന്നുമില്ല, ആരോടും സ്നേഹമില്ല, ഒരാളോടും ക്ഷമിക്കുന്നുമില്ല, കരുണ കാണിക്കാൻ ഇവർക്ക് മനസ്സുമില്ല.
ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കാതെയും നുകത്തിന്റെ കയറുകൾ അഴിക്കാതെയും മർദ്ദിതരെ തുറന്നു വിടാതെയും എല്ലാ നുകങ്ങളും ഒടിക്കാതെയും അവർ കുരിശിന്റെ വഴി നടത്തി സമാധാനിക്കുന്നു. അവർ ഭക്ഷണം ഉപേക്ഷിക്കുന്നുണ്ട്, എന്നാൽ ഉപവസിക്കുന്നില്ല. അതായത് ദൈവത്തോടു കൂടെ വസിക്കുന്നില്ല. ഇത്തരക്കാരെ ഉദ്ദേശിച്ചാണ് ദൈവം ചോദിക്കുന്നത്, നിങ്ങൾ വിലാപവും ഉപവാസവും ആചരിക്കുന്നത് എനിക്ക് വേണ്ടിയായിരുന്നു. ഭക്ഷണം ഉപേക്ഷിച്ച് അനുതാപരഹിതനായി ജീവിക്കുന്നതിനേക്കാളും നല്ലത് ഭക്ഷിച്ചുകൊണ്ട് തന്നെ അനുതപിച്ച് ജീവിക്കുന്നതാണ്. ശരിക്കുള്ള അനുതാപവും മാനസാന്തരവും അവഗണിച്ച് ചില ത്യാഗങ്ങളും കർമ്മങ്ങളിലും നോമ്പിനെ തളച്ചിടുന്നവർക്കുള്ള ഗുണപാഠമാണ് മുകളിൽ പറഞ്ഞ കഥ. ഇനി വേറെ ഒരു കൂട്ടരുണ്ട്. അവർക്ക് ഉപവസിക്കാൻ അതിയായ ആഗ്രഹമുണ്ട്, പക്ഷേ രോഗപീഠകൾ അനുവദിക്കുന്നില്ല. ഉപേക്ഷിച്ച ഇറച്ചിയുടെയും മീനിൻ്റെയും കുറവ് അച്ചാറുകളിൽ തീർത്ത് ഈസ്റ്റർ അൾസറിനോടൊപ്പം ആഘോഷിക്കുന്നവർ. എല്ലാ ദിവസവും കുരിശിൻ്റെ വഴി നടത്തണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ കാൽമുട്ട് മടങ്ങുന്നില്ല. ചെയ്യാൻ പറ്റാതെ പോയ പരിത്യാഗ പ്രവർത്തികളെക്കുറിച്ചോർത്ത് പരിതപിച്ച് നോമ്പ് കാലം കഴിച്ചുകൂട്ടുന്നവരാണ് ഇക്കൂട്ടർ. ഇത്തരക്കാർക്ക് ചെയ്തു പോയ പാപത്തെക്കുറിച്ചല്ല സങ്കടം, ശരിക്കും നോമ്പെടുക്കാൻ പറ്റുന്നില്ല എന്നതിലാണ് മനപ്രയാസം. നിങ്ങളുടെ വസ്ത്രമല്ല ഹൃദയമാണ് കീറേണ്ടത് എന്ന പാഠം സ്വീകരിക്കാത്തവർ ഉപവസിക്കാൻ സാധിക്കുന്നില്ലെങ്കിലും അന്യരോട് കരുണ കാണിച്ച് നോമ്പുകാലം ദൈവസന്നിധിയിൽ വിലക്കപ്പെട്ടതാക്കാമെന്ന വിചാരമേയില്ല. ഇവർക്ക് കൂടിയുള്ള ഗുണപാഠമാണ് മുകളിൽ പറഞ്ഞ കഥ. എന്നാൽ നോമ്പുകാലം വരുന്നതും പോകുന്നതും അറിയാതെയും മനോഭാവത്തിലോ പെരുമാറ്റത്തിലോ ആഹാരക്രമത്തിലോ യാതൊരു മാറ്റവും വരുത്താതെയും ജീവിക്കുന്നവരുണ്ട്. അവർക്കുള്ളതല്ല മുകളിൽ പറഞ്ഞ ഗുണപാഠകഥ. പ്രാർത്ഥന. ദൈവമേ, പുണ്യം പൂക്കുന്ന കാലമായി നോമ്പിനെ കാണാൻ എന്നെ അനുഗ്രഹിക്കണമേ. നോമ്പ് ദിനങ്ങളിൽ പ്രാർത്ഥനയുടെ പരിമളം പരത്താൻ എന്നെ സഹായിക്കണമേ. അങ്ങനെ എന്നിലെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിവിരിയട്ടെ. ഏശയ്യാ അമ്പത്തെട്ടാം അധ്യായം എട്ടാം വാക്യം. Christian Times, Kottayam.